എല്ലാവർക്കും നമസ്കാരം, welcome to Super Notes. ഇനി ഡിഗ്രി പ്രിലിംസിന് ഏതാണ്ട് 90 ദിവസങ്ങളാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. മെയിലാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പലരുടെയും മനസ്സിനകത്തുള്ള ഡൗട്ട് എങ്ങനെയാണ്, ഈ 90 ദിവസം കൊണ്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും, 90 ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുമോ, ഇഷ്ടം പോലെ കിടക്കയില്ലേ? മക്കളെ, ഞാനൊരു അടിപൊളി STUDYPLAN നിങ്ങൾക്ക് തരാം. അതായത് ഒരു ദിവസം GKയിലെ ഒരു ടോപ്പിക്ക് മാത്രം വരുന്ന, രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇംഗ്ലീഷിലെ ഒരു ടോപ്പിക്ക് നമുക്ക് തീർക്കാൻ പറ്റുന്ന, രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് മാത്സിലെ ഒരു ടോപ്പിക്ക് തീർക്കാൻ പറ്റുന്ന, മലയാളത്തിലെ ടോപ്പിക്ക് തീർക്കാൻ പറ്റുന്ന ഒരു അടിപൊളി STUDYPLAN ഞാൻ നിങ്ങൾക്ക് തരാം. ഈ STUDYPLAN follow ചെയ്തോ. ഇതിനകത്ത് പ്രയോറിറ്റി ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 2021 മുതൽ 2025 വരെ ചോദിച്ച Degree Level ക്വസ്റ്റ്യൻ പേപ്പറുകൾ മൊത്തം അനലൈസ് ചെയ്താൽ അതിനകത്ത് ഏറ്റവും അധികം തവണ ആവർത്തിച്ച ടോപ്പിക്കുകളാണ് നമ്മൾ GKക്കകത്ത് ആഡ് ചെയ്തേക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റും, പ്രധാന ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യാൻ പറ്റും. ആദ്യത്തെ 1.5 മാസം കൊണ്ട് തന്നെ, അതായത് ആദ്യത്തെ ഒരു 45 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. Day 1, day 2, day 3 അങ്ങനെ നമുക്ക് പോവാം. ഓക്കെ, ശ്രദ്ധിച്ചേ. ഫസ്റ്റ് ഞാൻ ഡേ 1 എടുക്കുകയാണ്. ഞാനൊരു ജോഗ്രഫി ഫാക്കൽറ്റി ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഞാൻ ജോഗ്രഫി ആയിട്ട് basic facts about India, India അടിസ്ഥാന വിവരങ്ങൾ എന്ന ടോപ്പിക് നിങ്ങൾ GKയിൽ പഠിക്കാം. അത് കഴിഞ്ഞാൽ മാത്സിൽ പോകുമ്പോൾ മാത്സിലെ നമ്പർ സിസ്റ്റം എന്ന ടോപ്പിക് പഠിക്കുക. ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ് നമ്പർ സിസ്റ്റം. അത് കഴിഞ്ഞാൽ മലയാളത്തിനകത്ത്, സോറി ഇംഗ്ലീഷിനകത്ത് ടൈപ്സ് ഓഫ് സെന്റൻസ് എന്ന ടോപ്പിക് പഠിക്കുക. ഡേ 1 കംപ്ലീറ്റ് ആയി. ഓക്കെ, അത് കഴിഞ്ഞാൽ ഡേ 2ലേക്ക് പോകുമ്പോൾ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡേ 2 ആണെങ്കിൽ ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് GKക്കകത്ത് കിടക്കുന്നത്. അത് കഴിഞ്ഞാൽ മാത്സിലെ നമ്പർ സിസ്റ്റം, കാര്യം നമ്പർ സിസ്റ്റം ഒക്കെ ഒരു ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക് അല്ല. സോ ഞാൻ അവിടെ 2 ദിവസം ഇട്ടിട്ടുണ്ട്. നമ്പർ സിസ്റ്റം നമുക്ക് മൊത്തം തീർക്കാം. അത് കഴിഞ്ഞ ഇംഗ്ലീഷിനകത്ത് ഇന്നലെ പഠിച്ച ടൈപ്പ് ഓഫ് സെന്റൻസിലെ ബാക്കി ഭാഗം കൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞ ഡേ 3ലേക്ക് പോകുമ്പോൾ freedom movements in India part 1, അതായത് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ മൊത്തം നമുക്ക് പഠിക്കാം. ഒരു ദിവസം കൊണ്ട് തീരത്തില്ല, 2 ദിവസം കൊണ്ട് ടോപ്പിക് തീരത്തുള്ളൂ. അപ്പൊ മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും നമുക്ക് GK പാർട്ടിനകത്ത് ഏത് പഠിച്ചാൽ മതി? Freedom movements in India part 1, part 2 പഠിച്ചാൽ മതി. അത് കഴിഞ്ഞ് മാത്സിലേക്ക് പോകുമ്പോൾ ഫ്രാക്ഷൻസ് എന്ന ടോപ്പിക് പഠിക്കുക. ഇംഗ്ലീഷിൽ പോകുമ്പോൾ ടെൻസ് എന്ന ടോപ്പിക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. മൂന്നാമത്തെ ദിവസം ടെൻസ് എന്ന ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം മലയാളത്തിലെ വാക്യശുദ്ധി എന്ന ടോപ്പിക് പഠിക്കാം. ഓക്കെ, അത് കഴിഞ്ഞാൽ വീണ്ടും അഞ്ചാമത്തെ ദിവസം പോവുകയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അഞ്ചാമത്തെ ദിവസം ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ്, ചെറിയ ടോപ്പിക്കാണ്, ഒരു ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. അഞ്ചാമത്തെ ദിവസം GKയില് ആ ഫോർമേഷൻ എന്ന കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ പഠിക്കുക. Then മാത്സിലെ ഡെസിമൽസ് എന്ന ടോപ്പിക്കും കൂടെ നോക്കുക, അത് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ദിവസം കൊണ്ട് തീരത്തില്ല, 2 ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇംഗ്ലീഷിലെ ടെൻസസും കൂടെ നിങ്ങൾ തീർക്കാൻ ശ്രമിക്കുക. ടെൻസസ് 2 ദിവസം ഞാൻ ടെൻസസിന് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആറാമത്തെ ദിവസം പോകുമ്പോൾ Indian economic planning 5 year plans, എക്കണോമിക്സിൽ വരുന്ന വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കായ 5 ഇയർ പ്ലാൻ എന്ന ടോപ്പിക്കാണ് നെക്സ്റ്റ് പഠിക്കേണ്ടത്. മാത്സിലെ ഡെസിമൽ എന്ന ടോപ്പിക്ക് പഠിക്കുക, മലയാളത്തിലെ പരിഭാഷ എന്ന ടോപ്പിക്കും കൂടെ നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് ആറാമത്തെ ദിവസം Indian economic planning 5 year plan നേരത്തെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം information commission and right to information act, സിവിക്സിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്.
മാത്സിന് നിങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കാം. കാര്യം കുറേ പഠിച്ചതല്ലേ, അതുകൊണ്ട് രണ്ട് ടോപ്പിക് നിങ്ങൾ പഠിച്ചതല്ലേ, മാത്സിന് ഒരു ദിവസം നിങ്ങൾ റിവിഷൻ എടുത്തോ. മലയാളത്തിലെ പദശുദ്ധി എന്ന ടോപ്പിക്കും കൂടെ പഠിച്ചോ. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പഠിച്ചു പോകുന്നതിനോടൊപ്പം റിവിഷനും കൂടെ നടത്തി വേണം മുമ്പോട്ട് പോകാനായിട്ട്. ഞാൻ ഒരു ദിവസം ഒരു ടോപ്പിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഞാൻ ഒരു ദിവസം ഒരു ടോപ്പിക്ക് മാത്രം ഇട്ടത്? കാര്യം റിവിഷൻ നടത്തണം. നമ്മൾ പുതിയത് ചിലപ്പോൾ ഒന്നും പഠിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ പഠിച്ചു വന്നതൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. സോ കൃത്യമായിട്ട് നിങ്ങൾ റിവിഷൻ എൻഷുർ ചെയ്യണം, മറക്കരുത് കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഒരു ദിവസം GKയിലെ ഒരു ടോപ്പിക്ക് പഠിക്കുക, 5 ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുക്കുക. ആ സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. എല്ലാ ദിവസവും പുതിയൊരു ടോപ്പിക്ക് പഠിക്കണം. മുമ്പ് പഠിച്ച ടോപ്പിക്കുകൾക്ക് വളരെ ഓടിച്ച് റാപ്പിഡ് ആയിട്ട് നിങ്ങൾ റിവിഷൻ കൊടുക്കണം. ഒരുപാട് സമയം അതിൽ വായിച്ചുകൊണ്ടിരിക്കരുത്. പഠിച്ച ദിവസം നന്നായിട്ട് ഇത് പഠിച്ചോ, പിറ്റേ ദിവസം റിവിഷൻ കൊടുക്കുമ്പോൾ വളരെ സ്പീഡിന് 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 വായിച്ചു പോകണം. ഓക്കെ, അത് കഴിഞ്ഞ് ഏഴാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു Information Commission and Right to Information Act പഠിക്കുക. Then എട്ടാമത്തെ ദിവസം മലയാള സിനിമയുടെ നാൾ വഴികൾ, മലയാളം സിനിമ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ് GKയിൽ വരുന്നത്, ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ വരുന്നത്, അത് പഠിച്ചോ. അത് കഴിഞ്ഞാൽ മാത്സിലെ പെർസെന്റേജ് എന്ന ടോപ്പിക് നോക്കിയോ, മലയാളത്തിലെ ഒറ്റപ്പദം എന്ന ടോപ്പിക് പഠിക്കാം. അത് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലെ ടെൻസ് എന്ന ടോപ്പിക് പിറ്റേ ദിവസം പഠിച്ചോ. ടെൻസ് ഒരു വലിയ ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ഞാൻ 3 ദിവസം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മാത്സിലെ പെർസെന്റേജ് എന്ന ടോപ്പിക്കാണ് ഒൻപതാമത്തെ ദിവസം പഠിക്കേണ്ടത്. IT-യിലെ ഹാർഡ്വെയർ എന്ന ടോപ്പിക്കും കൂടെ പഠിച്ചോ. ഓക്കെ, അത് കഴിഞ്ഞ 10-ാമത്തെ ദിവസം നോക്കുകയാണെങ്കിൽ അവിടെ എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന environmental hazards, pollution, carbon emission, global warming ആ ടോപ്പിക് നിങ്ങൾക്ക് പഠിക്കാം. ഒരു നല്ലൊരു ടോപ്പിക്കാണ്, ഒരു ദിവസം ഫുള്ള് നമുക്ക് എടുത്ത് പഠിക്കാം. അതിന്റെ കൂട്ടത്തില് മാത്സിലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന ടോപ്പിക് നോക്കുക. മലയാളത്തിലെ കുറച്ച് പര്യായങ്ങൾ പഠിച്ചു വെച്ചേക്കാം. മക്കളെ, ഇംഗ്ലീഷും മലയാളം വൊക്കാബുലറി നമുക്ക് ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. അത് എല്ലാ ദിവസവും നിങ്ങളൊരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യണം. എല്ലാ ദിവസവും നന്നായിട്ടൊരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു ഫുൾ ടെസ്റ്റ് വേണമെങ്കിൽ എടുത്താൽ, ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഒരു ഫുൾ ടെസ്റ്റ് എടുത്താൽ, ഒരു മാസം വരെ പഠിച്ചു തുടങ്ങുമ്പോൾ ഞാൻ ഫുൾ ടെസ്റ്റ് എടുക്കാൻ പറയത്തില്ല. കാര്യം ടോപ്പിക് ഒന്നും അറിയാതെ നമ്മൾ എക്സാം മാത്രം എഴുതിയിട്ട് ഒരു കാര്യമില്ല, മാർക്ക് ഭയങ്കരമായിട്ട് കൊണ്ടാൻ കുറയും, നമ്മൾ നിർത്തി അങ്ങ് പോകും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പഠിച്ചൊരു 40 ദിവസമൊക്കെ ആകുമ്പോൾ, ഒരു 30 ദിവസമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ എക്സാം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിക്കോ. അതിനകത്ത് ഒരു വൊക്കാബുലറി നിങ്ങൾക്ക് തെറ്റുകയാണെങ്കിൽ 10 എണ്ണം നിങ്ങൾക്കൊരു ഇമ്പോസിഷൻ ഇട്ട പോലെ നിങ്ങൾ പഠിക്കണം. ഒരു അന്റോണിം തെറ്റാണെങ്കിൽ 10 അന്റോണിം പഠിക്കാം, ഒരു സിനോണിം തെറ്റാണെങ്കിൽ 10 സിനോണിം പഠിക്കാം. ഓരോ ദിവസവും ആദ്യത്തെ ദിവസങ്ങളെല്ലാം നന്നായിട്ട് ഇമ്പോസിഷൻ കിട്ടി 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 ഒരു 8-10 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ വൊക്കാബുലറി ഒക്കെ കുറെ നമ്മൾ തീർക്കാം, നന്നായിട്ട് തീർത്തങ്ങ് പോകാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ 11-ാമത്തെ ദിവസം ജോഗ്രഫിയിലെ സ്ട്രക്ചർ ഓഫ് എർത്ത് എന്ന ടോപ്പിക്കാണ് GKയിൽ പഠിക്കേണ്ടത്. മാത്സിലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന ടോപ്പിക് പഠിക്കുക. ഇംഗ്ലീഷിലെ കോൺകോഡ് അല്ലെങ്കിൽ സബ്ജക്ട് വെർബ് അഗ്രിമെന്റ് എന്ന ടോപ്പിക് നമുക്ക് പഠിക്കാം. ഓക്കെ, 11 ദിവസം. അത് കഴിഞ്ഞ 12-ാമത്തെ ദിവസത്തിലേക്ക് പോകുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിലെ പ്രീയാമ്പിൾ, ഓക്കെ, ആമുഖം എന്ന ടോപ്പിക് നന്നായിട്ട് പഠിക്കാം. അത് കഴിഞ്ഞ നെക്സ്റ്റ് മാത്സിലെ ഒരു റിവിഷൻ നിങ്ങൾക്ക് കൊടുക്കാം. കാര്യം നമ്മൾ മാത്സ് GK ചിലപ്പോൾ സമയം കൂടുതലായിട്ട് എടുക്കാം പഠിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ മാത്സ് രണ്ട് ടോപ്പിക് റിവിഷൻ, വീണ്ടും രണ്ട് ടോപ്പിക് റിവിഷൻ, ആ ഒരു ഫോർമാറ്റിലാണ് പോയിരിക്കുന്നത്. സോ മാത്സ് ഒക്കെ നമുക്ക് നല്ല തറവായിട്ട് നമുക്ക് പഠിക്കാം. അത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മലയാളത്തിലേക്ക് വരുമ്പോൾ മലയാളം എന്ന വിപരീത പദം എന്ന ഒരു 10ഓ 20ഓ വിപരീത പദങ്ങളോ നോക്കി വെച്ചേക്കുക. പതുക്കെ പതുക്കെ പഠിച്ചാൽ മതി, ഒരുമിച്ച് ലാംഗ്വേജ് വൊക്കാബുലറി പഠിക്കണമെന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞ് 13-ാമത്തെ ദിവസം ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ, പ്രത്യേകിച്ച് ഗാന്ധിയൻ മൂവ്മെന്റ്സ് ഒക്കെ നന്നായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കാം. 13-ാമത്തെ ദിവസം 14-ാമത്തെ ദിവസം GKയിൽ നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്ക് കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളാണ്. ഇന്ത്യയിലെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ഇന്ത്യയിലെ പറഞ്ഞില്ലല്ലോ നമ്മൾ. ഓക്കെ, ഇന്ത്യയിലെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് കഴിഞ്ഞ് 13-ാമത്തെ ദിവസം പഠിക്കേണ്ടത് കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളാണ്. 13ഉം 14ഉം അത് പഠിക്കാം. നേരത്തെ ഇന്ത്യൻ ഹിസ്റ്ററി ആയിരുന്ന സമയത്ത് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളുടെ കൂടെ നിങ്ങൾ ഗാന്ധിയൻ മൂവ്മെന്റ്സും കൂടെ അതിന്റെ കൂടെ ചേർത്ത് പഠിച്ചോളാം കേട്ടോ. അത് കഴിഞ്ഞ നെക്സ്റ്റ് 13-ാമത്തെ ദിവസം 14-ാമത്തെ ദിവസം മാത്സിലെ സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന ടോപ്പിക്കാണ് നോക്കേണ്ടത്. ഇംഗ്ലീഷിലെ കോൺകോഡ് നിങ്ങൾക്ക് അതിന്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് പഠിക്കാം. മലയാളത്തിലെ ശൈലികൾ എന്ന ടോപ്പിക് നിങ്ങൾക്ക് പഠിക്കാം. എന്ന് 14-ാമത്തെ ദിവസം, 13-ാമത്തെ ദിവസം കോൺകോഡും 14-ാമത്തെ ദിവസം ശൈലികൾ എന്ന ടോപ്പിക് പഠിക്കാം. അത് കഴിഞ്ഞ 15-ാമത്തെ ദിവസം GKയിലെ ഹിസ്റ്ററിയിൽ വരുന്ന ഐക്യ കേരള പ്രസ്ഥാനം, ഹിസ്റ്ററി 10 മാർക്കാണ്. ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ 10 മാർക്കാണ്. സോ അതിന് ഞാൻ ഇച്ചിരി വെയിറ്റേജ് ഇവിടെ കൂട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ 15-ാമത്തെ ദിവസം ഐക്യ കേരള പ്രസ്ഥാനം പഠിക്കാം. മാത്സിന് നിങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കാം. ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ ടാഗ് എന്ന ടോപ്പിക് നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, അത് കഴിഞ്ഞ 16-ാമത്തെ ദിവസം GKയിലെ നീതി ആയോഗ് എന്ന ടോപ്പിക് പഠിക്കാം. മാത്സിലെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന ടോപ്പിക് നോക്കാം. മലയാളത്തിലെ പഴഞ്ചൊല്ലുകൾ എന്ന ടോപ്പിക് പഠിക്കാം. ഓക്കെ, ഞാൻ മലയാളത്തിലൊക്കെ ഓരോ ടോപ്പിക് 2-3 തവണ ഇട്ടിട്ടുണ്ട്. കാര്യം പതുക്കെ സമാധാനത്തോടെ നമുക്ക് വൊക്കാബുലറി മൊത്തം പഠിച്ചു തീർത്താൽ മതി, അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടത് പഠിച്ചു തീർക്കാൻ പറ്റത്തില്ല. നെക്സ്റ്റ് 17-ാമത്തെ ദിവസം ലോക്പാൽ ആൻഡ് ലോകായുക്ത എന്ന ടോപ്പിക് നോക്കാം. അത് കഴിഞ്ഞ മാത്സിൽ തന്നെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന ടോപ്പിക് നിങ്ങൾക്ക് പഠിക്കാം. ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ ടാഗ് നേരത്തെ പഠിച്ചതിന്റെ സെക്കൻഡ് പാർട്ട് ക്വസ്റ്റ്യൻ ടാഗ് എന്ന ടോപ്പിക് നിങ്ങൾക്ക് പഠിക്കാം. അത് കഴിഞ്ഞ 18-ാമത്തെ ദിവസം കേരള ആഫ്റ്റർ 1956, അതായത് കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷമുള്ള കേരളത്തിലെ പൊളിറ്റിക്സ് മൊത്തം നമുക്ക് ആ ദിവസം കൊണ്ട് കവർ ചെയ്യാം. ഒന്നാം കേരള മന്ത്രിസഭ, അതിനുശേഷം എന്തൊക്കെ സംഭവിച്ചു ആ ടോപ്പിക് പഠിക്കാം. മാത്സിന് നിങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കാം. മലയാളത്തിലെ സമാന പദം എന്ന ടോപ്പിക് പഠിക്കാം. ഓക്കെ, അത് കഴിഞ്ഞ 19-ാമത്തെ ദിവസം ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചറിൽ വരുന്ന എഴുത്തുകാർ, തൂലികാനാമങ്ങൾ ആ ടോപ്പിക്ക് പഠിക്കാം. Then മാത്സിലാണെങ്കിൽ റേഷ്യോ എന്ന ടോപ്പിക്ക് പഠിച്ചോ. 19-ാമത്തെ ദിവസം 20-ാമത്തെ ദിവസം റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ എന്ന ടോപ്പിക്ക് മാത്സിൽ പഠിച്ചാൽ മതി. Then ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് if close നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, if close കുഞ്ഞു ടോപ്പിക്കാണ്, പെട്ടെന്ന് തീരും. മലയാളത്തിൽ നിങ്ങൾക്ക് എന്ത് കൊടുക്കാം, ഒരു റിവിഷനും കൂടെ കൊടുക്കാം. നെക്സ്റ്റ് അടുത്ത 20-ാമത്തെ ദിവസം പഠിക്കേണ്ട GK topic software ആണ്. 21-ാമത്തെ ദിവസം പഠിക്കേണ്ട GK topic atmosphere ആണ്. ഓക്കെ, അന്തരീക്ഷം. അന്തരീക്ഷം ഒരു കുഞ്ഞു ടോപ്പിക്കാണ്. ഒരു 2.5 മണിക്കൂറൊക്കെ ഇരുന്നാൽ നമുക്ക് ആ ടോപ്പിക് മൊത്തം നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. അതിനുശേഷം മാത്സിൽ നിങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കാം. ഇംഗ്ലീഷിലെ കുറച്ച് വൊക്കാബുലറി നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ മക്കളെ ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ മാത്സിനൊക്കെ റിവിഷൻ ഇടുമ്പോൾ നിങ്ങൾക്ക് മാത്സ് അറിയാമെങ്കിൽ ആ സമയം ഏതിനെ കൊടുക്കുക? GKക്ക് കൊടുക്കുക, GK റിവിഷന് വേണ്ടി കൊടുക്കുക. അപ്പൊ നിങ്ങൾ പുതിയൊരു ടോപ്പിക്ക് പഠിച്ചില്ലെങ്കിൽ പോലും പഴയ ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുക്കാൻ മറക്കരുത്. റിവിഷൻ ഇല്ലെങ്കിൽ എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയി കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞ് 22-ാമത്തെ ദിവസം അറൈവൽ ഓഫ് യൂറോപ്യൻസ്, അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയായിരുന്നു, യൂറോപ്യന്മാരുടെ സംഭാവനകൾ എന്തൊക്കെയായിരുന്നു, അതേപോലെ തന്നെ arrival of Europeans in Kerala എന്ന ടോപ്പിക്ക് പഠിക്കുക. മാത്സിലെ ആവറേജ് എന്ന ടോപ്പിക്ക് നിങ്ങൾക്ക് പഠിക്കാം. 23-ാമത്തെ ദിവസം ആവറേജ് എന്ന ടോപ്പിക്ക് പഠിക്കാം. 22ഉം 23ഉം മാത്സ് ആവറേജിന് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ 23-ാമത്തെ ദിവസം GKയിൽ പഠിക്കേണ്ട ടോപ്പിക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ്സ് ആണ്, ഭരണഘടനാ ഭേദഗതികൾ. നല്ല ടോപ്പിക്കാണ്. ഒരുപക്ഷെ അത് ഒരു ദിവസം കൊണ്ട് തീർന്നില്ല എങ്കിൽ, സെലക്ടഡ് അമെന്റ്മെന്റ്സ് മാത്രമേ ഉള്ളൂ, അതൊരു ദിവസം കൊണ്ട് തീർന്നില്ല എങ്കിൽ 2 ദിവസം എടുത്താലും കുഴപ്പമില്ല, ആ ടോപ്പിക്ക് പഠിച്ചോ. അതിൽ നിന്ന് നമുക്ക് ഒന്നോ രണ്ടോ മാർക്ക്, ഒന്നോ രണ്ടോ മാർക്ക്, കഴിഞ്ഞ പരീക്ഷകളൊക്കെ നോക്കുകയാണെങ്കിൽ 2 ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്, 2 മാർക്ക് വരെ നമുക്ക് കിട്ടാവുന്ന ഒരു അടിപൊളി ടോപ്പിക്കാണ്. അത് നന്നായിട്ട് പഠിച്ചോ, റിവിഷൻ കൊടുത്തോ. അത് കഴിഞ്ഞ 23-ാമത്തെ ദിവസം, സോറി 22-ാമത്തെ ദിവസം പഠിക്കേണ്ട മലയാളം ചേർത്തെഴുത്തുന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കുക, കുറച്ച് ചേർത്തെഴുതുന്ന എഴുതി നോക്കുക. അത് കഴിഞ്ഞ് ഇംഗ്ലീഷിലാണെങ്കിൽ നിങ്ങൾക്ക് ആർട്ടിക്കിൾസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആർട്ടിക്കിൾസ് ഒരു കുഞ്ഞു ടോപ്പിക്കാണ്, ഒരു ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് 24-ാമത്തെ ദിവസം നാഷണൽ ഇൻകം എന്ന ടോപ്പിക്ക് പഠിക്കാം. എക്കണോമിക്സിൽ വരുന്ന നാഷണൽ ഇൻകം എന്ന ടോപ്പിക്ക് പഠിക്കാം. മാത്സിനകത്ത് നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക് ഒരു റിവിഷൻ നിങ്ങൾക്ക് കൊടുക്കാം. മാത്സിന്, മലയാളത്തിന് നിങ്ങൾക്ക് എന്ത് കൊടുക്കാം? റിവിഷൻ കൊടുക്കാം. അപ്പൊ ഞാൻ ഈ 23-ാമത്തെ ദിവസം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ഇട്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തീരത്തില്ല, അതുകൊണ്ടാണ് അടുത്ത ദിവസം ഒരു കുഞ്ഞു ടോപ്പിക് ഇട്ട് നിങ്ങൾക്ക് ആ ദിവസം ആ ടോപ്പിക്കിന്റെ ബാക്കി ഭാഗം കൂടെ നിങ്ങൾക്ക് പഠിക്കാം. അടുത്ത 25-ാമത്തെ ദിവസം act and rules regarding consumer protection, consumer protection ആക്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ടോപ്പിക് നിങ്ങൾ പഠിക്കുക GKയിൽ. മാത്സിലെ ടൈം ആൻഡ് വർക്ക് എന്ന ടോപ്പിക് പഠിക്കണം. 26-ാമത്തെ ദിവസം നിങ്ങൾ ടൈം ആൻഡ് വർക്ക് എന്ന ടോപ്പിക് ആയിരിക്കണം മാത്സിൽ പഠിക്കേണ്ടത്. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ആർട്ടിക്കിൾസിന്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. മലയാളത്തിലെ സ്ത്രീലിംഗം പുല്ലിംഗം ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ആ ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, കാര്യം മലയാളം വൊക്കാബുലറി മാത്രമേ വരുന്നുള്ളൂ, അത് നമുക്ക് ഒരുപാട് കാണാൻ പഠിക്കാൻ പറ്റത്തില്ല, വായിച്ച് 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 വിടാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു 4-5 തവണയാകുമ്പോൾ എല്ലാം നമ്മുടെ മനസ്സിനകത്ത് ഓർമ്മ കാണും. ഓക്കെ, അത് കഴിഞ്ഞ 26-ാമത്തെ ദിവസം പഠിക്കേണ്ട GK topic കേരളത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, ആ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. മക്കളെ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചറിന്റെ not നമ്മൾ സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ട്, എല്ലാം കൂടെ ചേർന്ന് വരുന്നതാണ്, അത് പഠിച്ചാൽ മതി. സെറ്റ് സാധനമാണ്, അതിൽ നിന്നായിരിക്കും ഭൂരിഭാഗം ക്വസ്റ്റ്യൻസും വരുന്നത്. നെക്സ്റ്റ് 27-ാമത്തെ ദിവസം പഠിക്കേണ്ട GK topic ISRO ആണ്. ISROയുടെ റീസെന്റ് ലോഞ്ചസ് മൊത്തം പഠിക്കുക. 28-ാമത്തെ ദിവസം ISRO തന്നെയാണ് പഠിക്കേണ്ട കാര്യം, ഒരു ചെറിയ ടോപ്പിക് അല്ല. 2024-ലെയും 25-ലെയും പ്രധാനപ്പെട്ട ലോഞ്ചസ് നമുക്ക് പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ ISROയുടെ മിഷൻസ് നമുക്ക് പഠിക്കാനുണ്ട്. സോ സമയമെടുക്കാം. അതുകൊണ്ട് തന്നെ GK ഞാൻ 2 ദിവസമായിട്ടാണ് GK set ചെയ്തേക്കുന്നത്. അതിൽ ഒന്നാമത്തെ ദിവസം മാത്സിന് ഒരു റിവിഷൻ കൊടുക്കാം. രണ്ടാമത്തെ ദിവസം ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന ടോപ്പിക് നിങ്ങൾക്ക് പഠിക്കാം. അവിടെ ഇംഗ്ലീഷിൽ 27-ാമത്തെ ദിവസം പഠിക്കേണ്ട topic direct and indirect speech ആണ്. മലയാളത്തില് 28-ാമത്തെ ദിവസം പഠിക്കേണ്ടത് മലയാളത്തിലെ പിരിച്ചെഴുത്തുന്ന ടോപ്പിക്കാണ്.
അത് കഴിഞ്ഞ് 29-ാം ദിവസം പഠിക്കേണ്ട GK topic computer network എന്ന ടോപ്പിക് പഠിക്കുക, IT വരുന്നതാണ്. Then അത് കഴിഞ്ഞ് മാത്സിൽ പഠിക്കേണ്ട ടോപ്പിക് ടൈം ആൻഡ് ഡിസ്റ്റൻസ് ആണ്. Then ഇംഗ്ലീഷിലാണെങ്കിലോ നേരത്തെ പഠിച്ച ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്ട് സ്പീച്ചിന്റെ സെക്കൻഡ് പാർട്ടാണ്. ഒരു ദിവസം കൊണ്ട് തീരത്തില്ല, സോ അതൊക്കെ 2 ദിവസം അതെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് 30-ാമത്തെ ദിവസം പഠിക്കേണ്ട GK topic rocks ആണ്, ശിലകൾ എന്ന ടോപ്പിക് നന്നായിട്ട് പഠിക്കുക. അത് കഴിഞ്ഞ് മാത്സിന് ഒരു റിവിഷൻ കൊടുക്കാം. മലയാളത്തിലെ ഘടകപദം എന്ന ടോപ്പിക് നിങ്ങൾക്ക് പഠിക്കാം. അത് കഴിഞ്ഞ് 31-ാമത്തെ ദിവസം പഠിക്കേണ്ട ടോപ്പിക് ലാൻഡ് ഫോംസ് ആണ്, ഭൂരൂപങ്ങളാണ്. ജോഗ്രഫിയിൽ വരുന്ന ലാൻഡ് ഫോംസ് അല്ലെങ്കിൽ ഭൂരൂപങ്ങൾ എന്ന ടോപ്പിക് പഠിക്കാം. അത് കഴിഞ്ഞ് മാത്സിൽ നിങ്ങൾക്ക് മെൻസുറേഷൻ എന്ന ടോപ്പിക് പഠിക്കാം. അടുത്ത 3 ദിവസം, ടോട്ടൽ 3 ദിവസമാണ് ഞാൻ ഖനരൂപങ്ങൾക്ക് മെൻസുറേഷൻ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പൊ 3 ദിവസം കൊണ്ട് ആ ടോപ്പിക് ഭംഗിയായിട്ട് പഠിക്കാം. ഇംഗ്ലീഷിലെ വൊക്കാബുലറി 31-ാമത്തെ ദിവസം നോക്കാം. മലയാളത്തിലെ വിപരീത പദം നിങ്ങൾക്ക് നോക്കാം 32-ാമത്തെ ദിവസം. 33-ാമത്തെ ദിവസം നിങ്ങൾക്ക് ഇംഗ്ലീഷിലെ active voice and passive voice നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് 32-ാമത്തെ ദിവസം നോക്കേണ്ട GK topic first war of independence, ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് നോക്കേണ്ടത്. Then 33-ാമത്തെ ദിവസം നോക്കേണ്ട topic Reserve Bank and functions ആണ്. അവിടെ ഓർത്തിരിക്കുക, കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ് മൊത്തം അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ എക്കണോമിക്സിൽ നിന്ന് ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വന്ന ടോപ്പിക് റിസർവ് ബാങ്ക് ആണ് വന്നത്. റിസർവ് ബാങ്ക് ആണ് വന്നത്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് വന്നത്. അതിനകത്ത് ഏറ്റവും അധികം തവണ ചോദിച്ചത് റിസർവ് ബാങ്ക് ആണ്. സ്കിപ്പ് ചെയ്യരുത്, അടിപൊളി ടോപ്പിക്കാണ്. അത് കഴിഞ്ഞ് 34-ാമത്തെ ദിവസം GKയിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന ടോപ്പിക് പഠിച്ചോ, ഇമ്പോർട്ടന്റ് ആണ്. മാത്സിൽ ഒരു റിവിഷൻ കൊടുക്കാം. മലയാളത്തിലെ പദശുദ്ധി എന്ന ടോപ്പിക് പഠിക്കാം. 35-ാമത്തെ ദിവസം പഠിക്കേണ്ട ടോപ്പിക് ആർട്ടിക്കിൾസ് ആണ്, കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന ആർട്ടിക്കിൾസ് ആണ്. മാത്സിൽ സീരീസ് എന്ന ടോപ്പിക് പഠിച്ചോ. ഇംഗ്ലീഷിൽ active voice and passive voice എന്ന ടോപ്പിക് പഠിച്ചോ. ഓക്കെ, അത് കഴിഞ്ഞ 36-ാമത്തെ ദിവസം പോകുമ്പോൾ 36-ാമത്തെ ദിവസം പഠിക്കേണ്ട GK topic Indian civil service ആണ്. അത് കഴിഞ്ഞ മാത്സിലാണെങ്കിൽ സീരീസ് എന്ന ടോപ്പിക് പഠിക്കാം. മലയാളത്തിൽ നിങ്ങൾക്കൊരു റിവിഷൻ കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് 37 Asian Games, Commonwealth Games, SAF Games ആ ടോപ്പിക് പഠിച്ചോ. മാത്സിൽ ഒരു റിവിഷൻ കൊടുത്തോ. ഇംഗ്ലീഷിലെ ഫ്രൈസൽ വെർബ് എന്ന ടോപ്പിക് പഠിച്ചോ. നെക്സ്റ്റ് 38-ാമത്തെ ദിവസം ഒന്നാം സ്വാതന്ത്ര്യ സമരം, 38, 39 റിവോൾട്ട് ഓഫ് 1857, അതിന്റെ സ്ഥലങ്ങൾ, അതിന്റെ കാരണങ്ങൾ ഞാൻ 2 ദിവസം ഇട്ടിട്ടുണ്ട്. കാര്യം ഒരു കുഞ്ഞു ടോപ്പിക്കാണ്. ഞാൻ 2 ദിവസം ഇടാനുള്ള റീസൺ ഇത് മറന്നു പോകാൻ നല്ല ചാൻസ് ആണ്. സോ സമയം എടുത്ത് പഠിച്ചോ. മാത്രമല്ല GKയിലെ ഏതെങ്കിലും ഒരു ടോപ്പിക് നിങ്ങൾ പെൻഡിങ്ങിന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ എന്ത് ചെയ്തോ, എടുത്തങ്ങ് തീർത്തോ. നെക്സ്റ്റ് വൺ 40-ാമത്തെ ദിവസം പഠിക്കേണ്ട GK topic ancient Kerala ഹിസ്റ്ററിയാണ്. ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചറിൽ വരുന്ന ഒരു സാധനമാണ് കേരളവുമായിട്ട് പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങൾ. ഓക്കെ, അപ്പൊ ആ സാധനങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചോ. പിന്നെ അത് കഴിഞ്ഞ അടുത്ത 40-ാം ദിവസം ആ ടോപ്പിക് എടുത്തോ. അതിനുശേഷം മാത്സിന് നിങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കാം. പിന്നെ മലയാളം നിങ്ങൾക്ക് ഒരു റിവ്യൂ കൊടുക്കാം. ഓക്കെ, ഞാൻ ഏതൊക്കെയാണ് പഠിച്ചത്, ഇംഗ്ലീഷ് ഓക്കെ ആണോ, എൻ്റെ പ്ലസ് മൈനസ് ഏതൊക്കെയാണ്, അതൊക്കെ ഒന്ന് നോക്കിയോ. അതുതൊട്ട് അതായത് 30-ാമത്തെ ദിവസത്തിനൊക്കെ ശേഷം നിങ്ങൾ എല്ലാ ദിവസവും ഫുൾ ടെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. സൂപ്പർ നോട്ട്സിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ഒരു ടെസ്റ്റ് പാക്ക് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ക്വസ്റ്റ്യൻസ് ചന്നം മിന്നം പ്രാക്ടീസ് ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞ് 41-ാമത്തെ ദിവസം IT cyber law cyber crimes എന്ന ടോപ്പിക്ക് പഠിക്കുക. 42-ാമത്തെ ദിവസവും അത് തന്നെ പഠിക്കുക. 2 ദിവസം ഇട്ടിട്ടുണ്ട്, അത്രയും പഠിക്കാനുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അത് കഴിഞ്ഞ് മാത്സിൽ നിങ്ങൾക്ക് ആ 2 ദിവസം കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് എന്ന ടോപ്പിക്ക് പഠിക്കാം. ഇംഗ്ലീഷിലെ വെർബ് എന്ന ടോപ്പിക്ക് നോക്കാം. മലയാളത്തിലെ പരിഭാഷ എന്ന ടോപ്പിക്ക് പഠിക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് 43-ാമത്തെ ദിവസം policies, protocol and India's commitment to Western Ghat features, characteristic and issue. എൻവയോൺമെന്റിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്, നല്ലൊരു ടോപ്പിക്കാണ്, ക്വസ്റ്റ്യൻസ് സ്ഥിരം വരാറുള്ള ഒരു ടോപ്പിക്കാണ്. ആ ടോപ്പിക് പഠിച്ചു. മാത്സിന് ഒരു റിവിഷൻ കൊടുത്തു. ഇംഗ്ലീഷിലെ ഓക്സിലറി വെർബ് എന്ന ടോപ്പിക് നന്നായിട്ട് പഠിച്ചു. അത് കഴിഞ്ഞ് 44-ാമത്തെ ദിവസം climate of India, climate of Kerala. Climate means രണ്ടും എല്ലാം പഠിക്കുന്ന ഒരേ ഫോർമാറ്റിൽ തന്നെയാണ് പഠിക്കുന്നത്. ഇന്ത്യ, കേരള പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യം വരത്തില്ല. കാര്യം രണ്ടിന്റെ ക്ലൈമറ്റ് എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ്. ആ ക്ലൈമറ്റ് പഠിക്കുമ്പോൾ അതിനകത്ത് ഇക്വിനോക്സ് നന്നായിട്ട് പഠിച്ചേ പോവാം. അതായത് വസന്ത വിഷുവം നോക്കുക, ശരത് വിഷുവം നോക്കുക, അതേപോലെ തന്നെ അപ്ഹീലിയൻ, പെരിഹീലിയൻ നന്നായിട്ട് പഠിച്ചു വെച്ചേക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സമ്മർ സോളിസ്, വിന്റർ സോളിസ് നന്നായിട്ട് നോക്കുക. അതൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടേ പോവാം, മറക്കരുത്. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ കോപ്പൻസ് ക്ലാസിഫിക്കേഷനും കൂടെ പഠിച്ചിട്ടേ പോവാം. മാത്സിൽ നിങ്ങൾക്ക് ഡയറക്ഷൻ എന്ന ടോപ്പിക്ക് പഠിക്കാം. 44-ാമത്തെ ദിവസം, 45-ാമത്തെ ദിവസം മാത്സിൽ ഡയറക്ഷൻ എന്ന ടോപ്പിക്ക് പഠിച്ചു. അത് കഴിഞ്ഞ് 44-ാമത്തെ ദിവസം മലയാളത്തിലെ വാക്യശുദ്ധി എന്ന ടോപ്പിക്ക് പഠിക്കാം. 45-ാമത്തെ ദിവസം നിങ്ങൾ ഇംഗ്ലീഷിലെ വൊക്കാബുലറി നന്നായിട്ട് നോക്കാം. നെക്സ്റ്റ് 45-ാമത്തെ ദിവസം പഠിക്കേണ്ട GK topic pressure belt and winds ആണ്. ഈ രണ്ട് ടോപ്പിക്കും ജോഗ്രഫിയിൽ വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ് എടുക്കുകയാണെങ്കിൽ ക്ലൈമറ്റ് ഓഫ് ഇന്ത്യ എന്നൊക്കെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് കയറി വന്നേക്കുന്നത്. So climate of India important ആണ്, വിൻഡും ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് 46-ാമത്തെ ദിവസം നോക്കുമ്പോൾ 46-ാമത്തെ ദിവസം formation of INC, Indian National കോൺഗ്രസിന്റെ ഫോർമേഷൻ, സ്വദേശി മൂവ്മെന്റ് പാർട്ട് 1, ആ ടോപ്പിക്ക് പഠിക്കുക. പിന്നെ മാത്സിൽ നിങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കാം. മലയാളത്തിൽ പിരിച്ചെഴുത്തുന്ന ടോപ്പിക്ക് പഠിക്കാം. നെക്സ്റ്റ് വൺ അടുത്ത 47-ാമത്തെ ദിവസം അതിന്റെ സെക്കൻഡ് പാർട്ടാണ് formation of INC, Swadeshi movement, അതിന്റെ സെക്കൻഡ് പാർട്ട് പഠിച്ചോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഞാൻ 2 ദിവസങ്ങൾ ഇട്ടിട്ടുണ്ട്. ആ 2 ദിവസം എടുത്ത് സമാധാനത്തോടെ നിങ്ങൾ പഠിച്ചാൽ മതി, തീരും. ഓക്കെ, മാത്സിൽ നിങ്ങൾക്ക് ക്ലോക്ക് എന്ന ടോപ്പിക്ക് പഠിക്കാം. 48-ാമത്തെ ദിവസം ആ ക്ലോക്ക് എന്ന ടോപ്പിക് തന്നെ പഠിക്കുക. 49 മാത്സിന് ആ ക്ലോക്ക് എന്ന ടോപ്പിക്കിന് റിവിഷനും മുമ്പുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഞാൻ സമയം ഇട്ടിട്ടുണ്ട്. Then അത് കഴിഞ്ഞ് 47-ാമത്തെ ദിവസം പഠിക്കേണ്ട ഇംഗ്ലീഷ് ടോപ്പിക് പ്രിപ്പോസിഷൻ ആണ്. മലയാളം നിങ്ങൾക്കൊന്ന് റിവിഷൻ ചെയ്യാം, പിറ്റേ ദിവസം മലയാളത്തിനൊരു റിവിഷൻ കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് 49-ാമത്തെ ദിവസം പഠിക്കേണ്ട GK topic ജോഗ്രഫിയിലെ മാപ്പ് എന്ന ടോപ്പിക് പഠിക്കാം. മാത്സിന് റിവിഷൻ കൊടുക്കാം. ഇംഗ്ലീഷിലെ ഇഡിയംസ് എന്ന ടോപ്പിക് നോക്കുക. വൊക്കാബുലറി ആണ് ഫുൾ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചുകൊണ്ടിരിക്കുക, നന്നായിട്ടൊന്ന് വായിച്ചുകൊണ്ടിരിക്കുക. അതായത് ഇംഗ്ലീഷിലെ ടോപ്പിക്കുകൾ നിങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പൊ എല്ലാം നമുക്ക് കിട്ടും, പ്രത്യേകിച്ച് റിവിഷൻ കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. നെക്സ്റ്റ് 50-ാമത്തെ ദിവസം government executive judiciary legislature part 1 എന്ന ടോപ്പിക് നോക്കാം. 51-ാമത്തെ ദിവസം അതിന്റെ പാർട്ട് 2 എന്ന ടോപ്പിക് നോക്കാം. ആ 2 ദിവസങ്ങളിൽ പഠിക്കേണ്ട മാത്സ് ടോപ്പിക് കലണ്ടർ എന്ന ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. മലയാളത്തിലെ പഴഞ്ചൊല്ല് എന്ന ടോപ്പിക് പഠിക്കാം. ഇംഗ്ലീഷിലെ വൊക്കാബുലറി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അത് കഴിഞ്ഞ് 52-ാമത്തെ ദിവസം factors of production, economic sectors of production എന്ന ടോപ്പിക് പഠിക്കാം. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഇമ്പോർട്ടന്റ് ആണ്. മാത്സിൽ നിങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കാം. മലയാളത്തിൽ നിങ്ങൾക്ക് ചേർത്ത് എഴുതുന്ന ടോപ്പിക് പഠിക്കാം.
അത് കഴിഞ്ഞ് 53-ാമത്തെ ദിവസം കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് നോക്കുക GKയിൽ. 54-ാമത്തെ ദിവസം മെമ്മറി ഡിവൈസ് എന്ന ടോപ്പിക് നോക്കുക. മാത്സിലെ ഫോർമുലാസ്, ഇതുവരെ പഠിച്ച ഫോർമുലാസ് മൊത്തം നിങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കാം. കാര്യം മാത്സ് കംപ്ലീറ്റ് ആയി. എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയി? 50 ദിവസങ്ങൾ കൊണ്ട് തന്നെ മാത്സ് മൊത്തം കംപ്ലീറ്റ് ആയി. മലയാളം ഏതാണ്ട് കംപ്ലീറ്റ് ആയി, ഇംഗ്ലീഷ് ഏതാണ്ട് കംപ്ലീറ്റ് ആയി. ഇനി ബാക്കിയുള്ള സമയങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് റിവിഷനും ക്വസ്റ്റ്യൻ പ്രാക്ടീസിനും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, 50 ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ മെമ്മ കംപ്ലീറ്റ് ചെയ്തു, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അവിടെ നിങ്ങൾക്ക് ഇനി ഉള്ള ദിവസങ്ങളിൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് സ്പീഡ് കൂട്ടി ജോഗ്രഫിയിലെ GK സബ്ജക്റ്റുകൾ റിവിഷനും കൂടെ കൊടുത്ത് കൊടുത്ത് നിങ്ങളുടെ സ്കിൽസ് നന്നായിട്ട് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ് 55-ാമത്തെ ദിവസം biodiversity it's important and concerns എന്ന ടോപ്പിക് നോക്കുക. ക്ലൈമറ്റ് ചേഞ്ച്, ഇന്റർനാഷണൽ ഇനിഷ്യേറ്റീവ്സ്, ആ പ്രോട്ടോകോൾസ് ഒക്കെ വരുന്നില്ലേ, ആ സാധനങ്ങൾ മൊത്തം നോക്കുക. അത് കഴിഞ്ഞ് മലയാളത്തിലെ ശൈലികൾ എന്ന ടോപ്പിക് പഠിക്കാം. ഇംഗ്ലീഷിലെ വൊക്കാബുലറി നിങ്ങൾക്ക് റിവിഷൻ കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് 56-ാമത്തെ ദിവസം ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന ടോപ്പിക് പഠിക്കാം. 57-ാമത്തെ ദിവസം ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന ടോപ്പിക് നിങ്ങൾക്ക് പഠിക്കാം. Himalayas, northern great plain, peninsular plateau, ഇന്ത്യയുടെ ഭൂപ്രകൃതി ഉണ്ടല്ലോ. 2 ദിവസങ്ങളെടുത്ത് ഇന്ത്യയുടെ ഭൂപ്രകൃതി മൊത്തം ഒന്ന് ഓടിച്ച് പഠിച്ചു. അതിനകത്ത് മാത്സ് നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇംഗ്ലീഷിൽ ഇൻഫിനിറ്റീവ് ആൻഡ് ജെറൻസ് എന്ന ടോപ്പിക് നിങ്ങൾക്ക് പഠിക്കാം. പിന്നെ അത് കഴിഞ്ഞ ഗ്രാമർ പോർഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞ 58-ാമത്തേത് GK പഠിക്കുന്ന topic great revolution in England. മറ്റേ ഗ്ലോറിയസ് റവല്യൂഷൻ ഉണ്ടല്ലോ വേൾഡ് ഹിസ്റ്ററിയിൽ വരുന്ന, എപ്പോഴും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കിട്ടും. അതായത് പ്രക്ഷോഭങ്ങൾ, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, American war of independence, Russian revolution, Chinese revolution, French revolution, first world war, second world war, cold war, ഇത്രയാണ് നമ്മൾ അവിടെ പഠിക്കേണ്ടത്. പിന്നെ UNയുടെ പോയിന്റ്സ് കൊണ്ടൊന്ന് പഠിച്ചു വെച്ചേക്കാം. അത് കഴിഞ്ഞ് 59-ാമത്തെ ദിവസം budget and fiscal policy. Budget important ആണ്, ബജറ്റ് മസ്റ്റ് ആയിട്ടും പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ബജറ്റ് സ്കിപ്പ് ചെയ്യരുത്. അത് കഴിഞ്ഞ് 60-ാമത്തെ ദിവസം അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ്, 61-ാമത്തെ ദിവസം ഫ്രഞ്ച് റവല്യൂഷൻ, 62-ാമത്തെ ദിവസം എക്കണോമിക്സിൽ വരുന്ന ടാക്സസ് ആൻഡ് നോൺ ടാക്സസ് എന്ന ടോപ്പിക് നന്നായിട്ട് പഠിക്കാം. അത് കഴിഞ്ഞ് 63-ാമത്തെ ദിവസം പഠിക്കേണ്ടത് പഞ്ചായത്തി രാജാണ്. ഓക്കെ, പഞ്ചായത്ത് രാജ്. പിന്നെ ഇംഗ്ലീഷിലെ ആർട്ടിക്കിൾസ് എന്ന ടോപ്പിക് നിങ്ങൾക്ക് പഠിക്കാം, മലയാളത്തിലെ ചേർത്തെഴുത്ത് നോക്കാം, ഇംഗ്ലീഷിലെ വൊക്കാബുലറി നോക്കാം, മലയാളം നിങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കാം. 64-ാമത്തെ ദിവസം സാംസ്കാരിക നായികമാർ എന്ന ടോപ്പിക് പഠിച്ചോ. ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചറിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതിൽ നിന്ന് 10 മാർക്കാണ് ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ ഒക്കെ. അവിടെ നിങ്ങൾക്ക് സൂപ്പർ നോട്ട്സിന്റെ മെറ്റീരിയൽ യൂസ് ചെയ്യാം. സെറ്റ് സാധനമാണ്, പഠിച്ചാൽ മതി. ഭൂരിഭാഗം ക്വസ്റ്റ്യൻസും അവിടെ നിന്നായിരിക്കും. അതിനായിട്ട് സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോണം. ഓക്കെ, അതിനകത്തെ നമ്മൾ GKയിലെ ഇപ്പം 26 ടോപ്പിക്കുള്ള സെറ്റ് ആയിട്ടുള്ള നോട്ട്സ് ഇട്ടിട്ടുണ്ട്, അടിപൊളി നോട്ട്സ് ഇട്ടിട്ടുണ്ട്. അത് മാക്സിമം നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്തോണം കേട്ടോ. അത് കഴിഞ്ഞ 65-ാമത്തെ ദിവസം പഠിക്കേണ്ട GK topic emergency ആണ്, ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ എന്ന ടോപ്പിക് നോക്കുക. അത് കഴിഞ്ഞ് 66-ാമത്തെ ദിവസം ബഡ്ജറ്റ് എന്ന ടോപ്പിക് പഠിക്കാം. അത് കഴിഞ്ഞ് 67-ാമത്തെ ദിവസം റഷ്യൻ റവല്യൂഷൻ, ചൈനീസ് റവല്യൂഷൻ ആ ടോപ്പിക് പഠിക്കാം. 68-ാമത്തെ ദിവസം IT network എന്ന ടോപ്പിക് പഠിക്കാം. അത് കഴിഞ്ഞ് 69-ാമത്തെ ദിവസം ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ആഗോളതാപനം എന്ന ടോപ്പിക് ഉണ്ടല്ലോ, നന്നായിട്ട് പഠിക്കാം. 70-ാമത്തെ ദിവസം public health and community medicine എന്ന ടോപ്പിക് പഠിക്കാം. 71-ാമത്തെ ദിവസം സയൻസിലെ ഹ്യൂമൻ ബോഡി എന്ന ടോപ്പിക് നോക്കാം. 72-ാമത്തെ ദിവസം ന്യൂട്രീഷൻ ആൻഡ് ഹെൽത്ത് എന്ന ടോപ്പിക് നോക്കാം. ഞാൻ മലയാളം, മാത്സ്, ഇംഗ്ലീഷ് പറയാത്തത് അത് കംപ്ലീറ്റ് ആയതുകൊണ്ടാണ്. ഇനി റിവിഷൻ ആണ് മൊത്തം കിടക്കുന്നത്. റിവിഷൻ, ക്വസ്റ്റ്യൻ പ്രാക്ടീസ്, അതാണ് മൊത്തം കിടക്കുന്നത്. അത് കഴിഞ്ഞ് 73-ാമത്തെ ദിവസം കേരള റിവേഴ്സ് എന്ന ടോപ്പിക് നോക്കുക. കേരള ജോഗ്രഫിയിൽ വരുന്ന കേരള റിവേഴ്സ്. അതേപോലെ 74-ാമത്തെ ദിവസം ഓഷ്യൻ മൂവ്മെന്റ്സ് നോക്കുക. പ്രത്യേകിച്ച് ഓഷ്യൻ കറന്റ്സ് നന്നായിട്ട് പഠിച്ചു വെച്ചേക്കുക. ആ ഓഷ്യൻ കറന്റ്സ് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നെ വേലികളും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. 75-ാമത്തെ ദിവസം വേൾഡ് വാർ 1, 76-ാമത്തെ ദിവസം വേൾഡ് വാർ 2, 77-ാമത്തെ ദിവസം UNO ഒന്ന് നോക്കി വെച്ചേക്കുക. 78-ാമത്തെ ദിവസം കോൾഡ് വാർ എന്ന ടോപ്പിക് നോക്കുക. കഴിഞ്ഞ തവണ കോൾഡ് വാർ എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. 79-ാമത്തെ ദിവസം medieval India, political history, administrative reforms and contribution, establishment of British എന്ന ടോപ്പിക് ഒന്ന് ഓടിച്ചൊന്ന് വായിച്ചു വെച്ചേക്കാം. റിവിഷൻ കൊടുക്കണേ, അല്ലെങ്കിൽ ആ ടോപ്പിക് നമ്മൾ മറന്നു പോകും. അത് കഴിഞ്ഞ 83-ാമത്തെ ദിവസം ഇ ഗവേണൻസ് എന്ന ടോപ്പിക് നോക്കുക. ഓക്കെ, ഇ ഗവേണൻസ് നോക്കുക. 84-ാമത്തെ ദിവസം social and religious reform movements part 1. അതേപോലെ 85-ാമത്തെ ദിവസം social and religious reform movements അതിന്റെ പാർട്ട് 2 നോക്കുക. എപ്പോഴും മറന്നു പോകുന്ന ഒരു ടോപ്പിക്കാണ്, അതുകൊണ്ടാണ് ഞാൻ അതിനടുത്ത് അവസാനം ഇട്ടേക്കുന്നത്. നവോത്ഥാനം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവരുടെ വർഷങ്ങൾ എത്ര പഠിച്ചാലും മറന്ന് മറന്നു പോകും. സോ അവസാനം പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ റിവിഷൻ കൊടുത്ത് റിവിഷൻ കൊടുത്ത് റിവിഷൻ കൊടുത്ത് പണ്ടാരടങ്ങും, പക്ഷെ നമ്മുടെ മനസ്സിനകത്ത് നിൽക്കത്തില്ല. സോ അങ്ങനെയുള്ള സാധനങ്ങൾ എപ്പോഴും അവസാനം മാത്രമേ പഠിക്കാവൂ. അത് കഴിഞ്ഞ് 86-ാമത്തെ ദിവസം എനർജി റിക്വയർമെന്റ് ആൻഡ് എഫിഷ്യൻസി എന്ന ടോപ്പിക് നോക്കാം. 87-ാമത്തെ ദിവസം ഇന്റർനെറ്റ് എന്ന ടോപ്പിക് പഠിക്കാം. അത് കഴിഞ്ഞ് 88ഉം 89ഉം 88ഉം 89ഉം ട്രാവൻകൂർ റൂളേഴ്സിലെ മാർത്താണ്ഡ വർമ്മ മുതൽ അങ്ങോട്ടുള്ള തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പോയിന്റ്സ് മൊത്തം ഒന്ന് ഓടിച്ചൊന്ന് പഠിച്ചു വെച്ചേക്കാം. അത് ഞാൻ അവസാനം ഇടാൻ കാരണം ഇതൊക്കെ മറന്നു പോകാൻ സാധ്യത കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ അവസാനം എടുത്തിട്ടേക്കുന്നത്. അപ്പൊ ഈ 90 ദിവസങ്ങളായപ്പോ, 90 ആയില്ല, 87, 88, 89, 89 ദിവസം ആയപ്പോ തന്നെ എന്ത് ചെയ്തു? നമ്മുടെ സിലബസ് നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ ഏരിയാസും കവർ ചെയ്തു. അതായത് മാത്സ് നമ്മൾ ഫുള്ള് നോക്കി, ഒന്നും വിടാതെ ഫുള്ള് നോക്കി. ഇംഗ്ലീഷ് നമ്മൾ ഒന്നും വിടാതെ ഫുള്ള് നോക്കി. അതേപോലെ തന്നെ മലയാളം ഒന്നും വിടാതെ ഫുള്ള് നോക്കി. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ നമ്മൾ മൊത്തം നോക്കിയായിരുന്നു. ഹിസ്റ്ററി പ്രധാനപ്പെട്ട എല്ലാം നമ്മൾ നോക്കി. അപ്പോൾ തന്നെ എത്ര മാർക്കായി? 70 മാർക്കായി. 70 മാർക്ക്. ബാക്കിയുള്ള 30 മാർക്കിന് വേണ്ടി പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്സും നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ആയിട്ടൊരു STUDYPLAN ആണ് മക്കളെ. നാളെ മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ, നാളെ മുതൽ STUDYPLAN follow ചെയ്തോ. അപ്പൊ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ സൂപ്പർ മെന്റർ ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനകത്ത് പ്രയോറിറ്റി ടോപ്പിക്സ് ആണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത്. അതായത് ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾക്ക് ഫസ്റ്റ് നമ്മൾ പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്.
ആ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1.5 മാസം ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റേഞ്ച് മാറുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് പണ്ട് എത്ര ശ്രമിച്ചിട്ടും ഒരു 30-40 മാർക്കിന് മേലോട്ട് കയറുന്നില്ലെങ്കിൽ ജോയിൻ ചെയ്തോ, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു 1.5 മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് മേലോട്ട് നല്ലോണം പൊക്കി വെക്കാൻ പറ്റും. കാര്യം പ്രധാന ടോപ്പിക്കുകളാണ് നമ്മൾ അതിനകത്ത് ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ STUDYPLAN set ആയിട്ടുള്ള ഈ STUDYPLAN follow ചെയ്തോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പൊ സൂപ്പർ നോട്ട്സിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്റ്റഡി പ്ലാന് വേണ്ടിയിട്ട് സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്താൽ മതി, ഞാൻ അതിനകത്ത് ഇട്ടേക്കാം. അപ്പൊ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. 8281223366 ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടിട്ടുണ്ട്, അത് ഫില്ല് ചെയ്തോ. അത് ഫില്ല് ചെയ്ത് നിങ്ങളെ സീറ്റ് ഉറപ്പിച്ചോ, അടിപൊളിയായിട്ട് പഠിച്ചോ. 2027 നിങ്ങളുടെ വർഷമായിരിക്കും. ഓക്കെ, company board assistant അത്ര വലിയൊരു സാധ്യതയുണ്ട്, അത് മിസ്സാക്കരുത് കേട്ടോ. കാര്യം ഈ 4000 വേക്കൻസി എന്നൊക്കെ പറഞ്ഞാലോ ചെറുതല്ല. ബാക്കിയുള്ള എല്ലാ degree level നോട്ടിഫിക്കേഷനും കൂടെ ചേർത്തെടുത്താലും എല്ലാം കൂടെ ചേർത്തെടുത്താലും 1500 അഡ്വൈസേ പോകത്തുള്ളൂ. അവിടെയാണ് company board assistant ഒറ്റയ്ക്ക് നിന്ന് 4000 നിയമനങ്ങൾ നടക്കാൻ പോകുന്നത്. അതൊരു ചെറിയ വേക്കൻസി അല്ല, അത് മിസ്സാക്കരുത്, അത് കയറി പോകണം, എല്ലാവരും കയറി പോകണം. ഇനി തുടങ്ങിയാലും അതിന് സമയമുണ്ട്, പഠിക്കാൻ സമയമുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ, നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank you.